ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബ്രെഡ് കൊണ്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ ചേർത്തുകൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്നെന്ന് കാണാം. അപ്പോൾ ഇതിനു വേണ്ടി ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ബൗളിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ക്യാപ്സിക്കം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സവാളയും ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കടലമാവാണ്. കാൽ കപ്പ് അളവിൽ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മുളക് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി എടുക്കണം. നമ്മളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളമായിപ്പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കടലമാവ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ സ്നാക്സിനുള്ള കൂട്ട് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുത്ത് വെക്കാം. ഞാനിപ്പോൾ വീറ്റിൻ്റെ ബ്രെഡാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിനു മുമ്പ് നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് ഉരുകി വരണം. ആ സമയം കൊണ്ട് നമുക്ക് ബ്രെഡിൽ മിക്സാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ബ്രെഡ് എടുത്തതിന് ശേഷം ഈ മാവിൽ ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കാം. ഒരു ഭാഗം ഒന്ന് മുക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് മാവ് കുറേശ്ശെയായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നിരത്തി കൊടുക്കാം. ബ്രെഡിൻ്റെ മുകൾ ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ നിരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ബ്രെഡിൻ്റെ സ്നാക്സ് വേവിച്ചെടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കേണ്ടത്. കൂടുതലായിട്ട് തീ കൂട്ടി വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് സമയം ഒന്ന് വേവിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. 2 പ്രാവശ്യം ഒന്ന് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ല ക്രിസ്പായിട്ട് വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമുക്ക് എടുത്ത് സെർവിങ് പ്ലേറ്റിലേക്ക് വെക്കാവുന്നതാണ്. അടുത്ത ബ്രെഡും നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പാനിലേക്ക് ബട്ടർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉരുകി വരും. ആ സമയത്ത് നമുക്ക് ബ്രെഡ് വേവിച്ചെടുക്കാം.
തിരിച്ചു മറിച്ചിട്ട് വേവിച്ചതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് വെക്കാം. ബ്രെഡ് കൊണ്ടുള്ള ഈ സ്നാക്സ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കാം, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കൊപ്പം കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.